നമസ്കാരം. മിഡിൽ ഈസ്റ്റിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഇസ്രായേൽ ലെബനൻ സംഘർഷം അടുത്ത തലത്തിലേക്ക്. ലെബനനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള റോക്കറ്റ് ആക്രമണത്തെ ഇസ്രായേൽ വൻതോതിൽ പീരങ്കികളും വ്യോമാക്രമണങ്ങളും നടത്തി ചെറുത്തതോടെയാണ് മേഖല വീണ്ടും അശാന്തിയുടെ പാതയിലായത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടു കൂടിയാണ് സംഘർഷം മൂർച്ഛിച്ചത്. ഇസ്രായേലും ഭീകര സംഘടനയായ ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തലിന് ഭീഷണിയായാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഒരു വർഷം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് ഇരു കൂട്ടരും ഒപ്പിട്ട സന്ധിക്ക് ഭീഷണിയാണ് ഈ ആക്രമണം. ഒരു ഇടവേളയ്ക്ക് ശേഷം ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചതോടെയാണ് മിഡിൽ ഈസ്റ്റിനെ വീണ്ടും മുൾമുനയിൽ നിർത്തുന്ന പുതിയ സംഘർഷം ഉണ്ടായത്. ഇതിന് പിന്നാലെ മുന്നറിയിപ്പുമായി ലെബനൻ ഭരണാധികാരികൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ രാജ്യത്തെ ഒരു പുതിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം പങ്കുവച്ച പ്രസ്താവനയിൽ പറയുന്നു. യുദ്ധത്തിന്റെയും സമാധാനത്തിന്റെയും കാര്യങ്ങളിൽ ലെബനൻ തീരുമാനമെടുക്കുന്നുവെന്ന് കാണിക്കാൻ എല്ലാ സുരക്ഷാ സൈനിക നടപടികളും സ്വീകരിക്കുമെന്നും സലാം പറഞ്ഞു. ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ ഒരു സംഘടനയും ഇതുവരെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും തങ്ങളുടെ അധീനതയിലുള്ള പ്രദേശത്ത് നിന്ന് തൊടുത്തുവിടുന്ന ഏതൊരു റോക്കറ്റിന്റെയും ഉത്തരവാദിത്വം ലെബനൻ സർക്കാരിനാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിൽ ഗാസയിൽ ഭീകര സംഘടനയായ ഹമാസുമായി ഇസ്രായേൽ ഏറ്റുമുട്ടൽ തുടരുകയും യമനിൽ നിന്ന് ഹൂതികൾ തൊടുത്തുവിട്ട മിസൈൽ തകർക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ലെബനൻ ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേൽ നീക്കം. ഇറാൻ പിന്തുണയുള്ള ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന്റെ ഭാഗമാണ് ഈ തീവ്രവാദ സംഘടനകൾ. കഴിഞ്ഞ ദിവസം മുതൽ ഗാസയിൽ ഇസ്രായേൽ വീണ്ടും സൈനിക ആക്രമണം ആരംഭിച്ചതോടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിപക്ഷം കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. മൂന്ന് ഭാഗത്തു നിന്നും റോക്കറ്റുകൾ തൊടുത്തുവിടുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് അവിഗ്ഡോർ ലിബർമാൻ നെതന്യാഹുവിനെ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം ലെബനനുമായി വെടിനിർത്തൽ തുടരുന്നതിനിടെയാണ് ഇപ്പോഴത്തെ ആക്രമണം. 2023 ഒക്ടോബർ 8-ന് സഖ്യകക്ഷികളായ ഹമാസിനെ പിന്തുണച്ച് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചതിന് ശേഷമാണ് മേഖലയിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ലെബനനിൽ നിന്നുള്ള തുടർച്ചയായ റോക്കറ്റ് ആക്രമണം കാരണം ഏകദേശം 60,000 ഇസ്രായേലി സിവിലിയന്മാരെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ രാജ്യത്തെ വീണ്ടും യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ സാധ്യതയുണ്ടെന്നും സുരക്ഷാ സൈനിക നടപടികൾ സ്വീകരിക്കണമെന്നും ലെബനൻ പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. ഗാസയിൽ ഇസ്രായേൽ യുദ്ധം പുനരാരംഭിച്ചതിന് പിന്നാലെയാണ് ലെബനനുമായും സംഘർഷം കനക്കുന്നത്. തെക്കൻ ലെബനനിലെ 2 പട്ടണങ്ങളിൽ ഇസ്രായേൽ പീരങ്കി ആക്രമണം നടത്തിയതായും അതിർത്തിയോട് ചേർന്നുള്ള മറ്റു 3 പട്ടണങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായും ലെബനൻ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി അറിയിച്ചു. 14 മാസം നീണ്ടുനിന്ന ഇസ്രായേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടലുകൾക്ക് താൽക്കാലിക വിരാമമിട്ട് നവംബറിലാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. ലെബനന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോയ ജനങ്ങൾ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ വീടുകളിലേക്ക് മടങ്ങിയിരുന്നു. ദക്ഷിണ ലെബനനിൽ ആയുധങ്ങളടക്കമുള്ള ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകരുതെന്നും ഇസ്രായേലി സൈന്യം അതിർത്തിയിൽ നിന്ന് പിന്മാറണമെന്നുമായിരുന്നു വെടിനിർത്തൽ കരാറിലെ ധാരണ.